ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് കൃഷ്ണൻ. ഇത് എൻ്റെ ഭാര്യ കമല, അതെൻ്റെ മകൾ അനിത. വയറ്റിൽ എനിക്ക് ഒരു വേദനയായിട്ട്, ചെറിയൊരു വേദനയായിട്ട് ഞാൻ നമ്മുടെ അടുത്തൊരു തകഴിയിലൊരു ആശുപത്രി കൊണ്ടുവന്ന് കാണിച്ച് വയറിൻ്റെ പുറം സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു ആമാശയത്തിലൊരു തടുപ്പ് കാണുന്നുണ്ട്, ഞാൻ ആ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കുറിച്ച് തരാം. ഞാൻ നേരിട്ട് തൊടുപുഴ ആ ആശുപത്രിയിൽ ചെന്ന് ഡോക്ടറെ ഈ റിസൾട്ട് കാണിച്ചു പറഞ്ഞാൽ ഡോക്ടർ എന്നോട് പറഞ്ഞു, കൃഷ്ണ ഇത് ക്യാൻസറാണെന്ന് അവർ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഡോക്ടർ ഇന്നാടി വരെ ക്യാൻസറാന്ന് ആരും പറഞ്ഞിട്ടില്ല, ഒരു മഴ തടുപ്പ് പോലെ കാണുന്നുണ്ട് ആമാശയത്തിൽ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളെന്ന് പറഞ്ഞു. അതുകൊണ്ട് കൃഷ്ണ ഇതിന് മരുന്നൊന്നുമില്ല, ഓപ്പറേഷൻ മാത്രമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് പോയി ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടറെ അത് ഇവിടെ ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, കൃഷ്ണ ഇവിടെ ചെയ്താൽ ഒത്തിരി പൈസയാകും, അതുകൊണ്ട് കോട്ടയത്തേക്ക് ഞാൻ കുറിച്ച് തരാം, കോട്ടയത്ത് ചെന്നേച്ചാൽ മതി, നല്ല ചികിത്സയാന്ന് പറഞ്ഞു. ഞാൻ കോട്ടയത്ത് ചെന്ന് 3.5 മാസം നോക്കിക്കഴിഞ്ഞേച്ച് ലാസ്റ്റ് എൻ്റെ പെൺപിള്ളേരോട് രണ്ടുപേരോടും എൻ്റെ മരുമക്കളോടും എല്ലാവരോടും എൻ്റെ മോനോടും പറഞ്ഞു, അകം മൊത്തം തകർന്നു കിടക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളെ വണ്ടാനത്തേക്ക് ഞാൻ കുറിച്ച് തരാം, വണ്ടാനത്ത് പോയി കിടന്നാൽ മതി, അത്രയേ ഉള്ളൂ ചികിത്സ എന്ന് പറഞ്ഞു. അവിടെ പോയി കിടന്നേച്ചാൽ മതി എന്ന് പറഞ്ഞു. അവിടുന്ന് ഞങ്ങൾ ഇതിൻ്റെ ആരംഭം ഇതാന്നറിഞ്ഞപ്പോൾ തന്നെ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ രണ്ട് പെൺപിള്ളേരും കൂടെ കൂടി IMSൽ വന്നൊരാഴ്ചയും തിങ്കളാഴ്ചയും കൂടിയ കൂട്ടത്തിൽ ആദ്യം തന്നെ പ്രശാന്തനെ കണ്ടു വിവരങ്ങളെല്ലാം പറഞ്ഞു. പ്രത്യാശയിൽ ചെന്ന് അവിടെ കാണിച്ചുടനെ ഡോക്ടർ പറഞ്ഞു ഇതിന് ഓപ്പറേഷൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അടുത്ത ആഴ്ച വരാൻ പറഞ്ഞു. ഞാൻ ഓപ്പറേഷൻ ചെയ്ത് തന്നെ ഐസിൽ കിടത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ നേരെ ഒരു ഫോട്ടോ അമ്മയുടെ ഉണ്ടായിരുന്നു. ഞാനതേ നോക്കിയപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ തന്നെ ഉടൻ എൻ്റെ തലയിൽ കൂടെ എന്താവാന്ന് എനിക്കറിയത്തില്ല, ഒരു സെക്കൻഡ് കൊണ്ട് ശരീരം നിറയെ കയറി ഒരിറക്കം ഈ ചെങ്കോലിൻ്റെ കളറി പോലെ ചാടി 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 എൻ്റെ കാൽക്ക കൂടെ ഒറ്റ സെക്കൻഡേ ഉള്ളായിരുന്നു ഇറങ്ങി ഇങ്ങനെ പോയതായിട്ടൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ അസുഖങ്ങളും എല്ലാം മാറി. അത് കഴിഞ്ഞ് ഇപ്പം 3 ചെക്കപ്പ് കഴിഞ്ഞു. 3 ചെക്കപ്പിലും ഒരു കുഴപ്പവും എനിക്കുണ്ടായിട്ടില്ല. ഒരു മരുന്നും ഇന്ന് നാഴികരെ 10-ാമത്തെ മാസമാണിത് ഓപ്പറേഷൻ ചെയ്തിട്ട് ഒന്നുമില്ല. അടുത്ത ആഴ്ചയിൽ എൻ്റെ 3-ാം 4-ാമത്തെ ചെക്കപ്പ് നടക്കാൻ പോകുന്നു. യേശുവെ നന്ദി. എൻ്റെ IMS അമ്മയ്ക്കും തിരുകുമാരനും നന്ദി പറഞ്ഞുകൊണ്ട്.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.